നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona യുടെ ആരാധകർക്ക് പെട്ടെന്നൊരു ആവേശം കൊടുക്കുന്ന പോലെയാണ് കഴിഞ്ഞ ദിവസത്തെ Lionel Messi യുടെ Camp Nou സന്ദർശനം. അതിനുശേഷം അദ്ദേഹം കുറിച്ച വാക്കുകൾ, ഒരു നാൾ മടങ്ങിയെത്തുമെന്നുള്ളൊരു പ്രോമിസ് ഒക്കെ വലിയ രൂപത്തിൽ Barca ആരാധകരെ ഒന്ന് ഇളക്കി മറിച്ചിട്ടുണ്ട്. അദ്ദേഹം അവിടെ തിരികെ കളിക്കാൻ ചെല്ലുമെന്നൊന്നും അദ്ദേഹം പറയുന്നില്ലെങ്കിലും Barcelona യിലേക്ക്, Barca യിലേക്ക് മറ്റൊരു റോളിലൊക്കെ അദ്ദേഹം എത്താനുള്ള സാധ്യതയുണ്ട് എന്നെല്ലാവരും കരുതുന്നു. അപ്പോഴാണ് സ്പോർട്ടിന് അദ്ദേഹം ഒരു നീണ്ട ഇന്റർവ്യൂ കൊടുത്തിരിക്കുകയാണ്. ആ ഇന്റർവ്യൂവിൽ അദ്ദേഹം വീണ്ടും പറയുന്നു, Barcelona യിലേക്ക് മടങ്ങി പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്ന്. ആ ഇന്റർവ്യൂവിൽ കുറേ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ അവസാനത്തിലാണ് ഫുട്ബോൾ ലോകത്തോട്, എസ്പെഷ്യലി Barcelona ആരാധകരോട് എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് കൊടുക്കാനുള്ളത് എന്ന ചോദ്യം വരുന്നത്. അതിനുള്ള Messi യുടെ മറുപടിയാണ്. അദ്ദേഹം പറയുന്നു, ഞാൻ അങ്ങോട്ടേക്ക് തിരികെ പോകാൻ ആഗ്രഹിക്കുന്നു, Barcelona യിലേക്ക് തിരികെ പോകാൻ ആഗ്രഹിക്കുന്നു. ഞാൻ ഒരുപാട് Barcelona യെ മിസ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഞങ്ങൾ ഒരുപാട് Barcelona യെ മിസ് ചെയ്യുന്നുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങൾ എപ്പോഴും Barcelona യെക്കുറിച്ച് മെൻഷൻ ചെയ്യുന്നതാണ്. എൻ്റെ ഭാര്യയും ഞാനുമൊക്കെ Barcelona യെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാറുണ്ട്. ഞങ്ങളുടെ ഒരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ വീണ്ടും Barcelona യിൽ പോയി ജീവിക്കുക എന്നുള്ളതാണ്. ഞങ്ങൾക്ക് അവിടെ വീടുണ്ട്, എല്ലാമുണ്ട്. സോ ഭാവിയിൽ അവിടെ പോയി ജീവിക്കാൻ തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതോടൊപ്പം തന്നെ ഞാൻ ആ സ്റ്റേഡിയത്തിലേക്ക് തിരികെ എത്തുക എന്നുള്ളതും ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാൻ അവിടെ ക്ലബ്ബ് വിട്ട് പാരീസിലേക്ക് പോയത് ആഗ്രഹിക്കുന്ന ഒരു രൂപത്തിലല്ല തീർച്ചയായിട്ടും Camp Nouവിൽ നിന്ന് ഞാൻ പോയത്. പിന്നെ അവർ Camp Nou വിട്ട് ഇടക്കാലത്ത് മറ്റൊരു സ്റ്റേഡിയത്തിലേക്ക് മാറുകയും ചെയ്തല്ലോ. അപ്പോൾ വീണ്ടും ആ സ്റ്റേഡിയത്തിലേക്ക് തിരികെ എത്തുമ്പോൾ വലിയൊരു സ്ട്രേഞ്ച് ഫീലിംഗ് ആണ് എനിക്കുള്ളത്. എല്ലാം മാറി മറിഞ്ഞിട്ടുണ്ട്. അവസാനം ഞാൻ അവിടെ അവിടെ കണ്ടത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണല്ലോ. ഏതായാലും അങ്ങോട്ടേക്ക് തിരികെ എത്തുമ്പോൾ അത് വളരെ ഇമോഷണലായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ഓർമ്മയിലേക്ക് എത്തി. സ്റ്റേഡിയം പഴയതിൽ നിന്ന് വ്യത്യസ്തമാണെങ്കിൽ പോലും ഒരുപാട് കാര്യങ്ങൾ ഓർമ്മയിലേക്ക് വന്നു. തീർച്ചയായിട്ടും ഞാൻ വളരെ ഗ്രേറ്റ്ഫുൾ ആണ്. Barcelona യിൽ നിന്ന് ലഭിച്ചിട്ടുള്ള സ്നേഹത്തിന് ഞാൻ വളരെ ഗ്രേറ്റ്ഫുൾ ആണ്. അതോടൊപ്പം തന്നെ എനിക്ക് നന്ദിയല്ലാതെ മറ്റൊന്നും Barca ആരാധകരോട് പറയാനില്ല എന്നുകൂടി ഇപ്പോൾ Leo Messi പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.